Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് ഓണസമയമല്ലേ. നിങ്ങളിപ്പോൾ എന്താണോ manifest ചെയ്യുന്നത് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമോ? കുറെ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുമോ എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അതിന് നിങ്ങൾക്ക് ഒരു ഫ്രീഡം കിട്ടുന്ന ഒരു അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ആ ഫ്രീഡം കിട്ടുന്ന അവസ്ഥ നിങ്ങളെ ഇൻഡിപെൻഡന്റായി മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവരുടെ ഒരു സഹായവുമില്ലാതെ, മറ്റുള്ളവരുടെ അഡ്വൈസ് ഒന്നും ചോദിക്കാതെ കണ്ട് തന്നെയും നിങ്ങൾക്ക് സമൂഹത്തിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളെ ആശ്രയിച്ച് ആരെങ്കിലും വരും എന്നുള്ളതല്ല, നിങ്ങൾക്ക് ആരെയും ആശ്രയിച്ച് പോകേണ്ടതായ ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു നേതൃത്വ സ്ഥാനം വഹിക്കാനുള്ള സമയവും ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ എന്താണോ ഇപ്പോൾ കാത്തു നിൽക്കുന്നത്, എന്താണ് നിങ്ങൾ കാത്തു നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു ക്ലാരിഫൈ ചെയ്യാവേ, എന്താണ് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നത് എന്നുള്ളത്. എന്തിനോ വേണ്ടി നിങ്ങളിപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തരുന്ന എനർജിയാണ്. കാരണം നിങ്ങൾ ഇവിടെയുള്ളതല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ കുറച്ച് ദൂരെ നിന്നും വരുന്ന എന്തോ ഒരു കാര്യമായിരിക്കണം പ്രതീക്ഷിച്ച് നിൽക്കുന്നത്. അതുമല്ല എങ്കിൽ കുറെ കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനുള്ള വെയിറ്റിംഗ് ആണ് എന്ന് കാണുന്നുണ്ട്. എന്താണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇവിടെ നിങ്ങൾ സ്ട്രെങ്ത് ആണ് ആഗ്രഹിക്കുന്നതെന്ന് കാണുന്നുണ്ട്. കൂടുതലായിട്ട് സ്ട്രെങ്ത്, കാരണം ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ ഒന്ന് മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴുള്ള ഈ ഒരു പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രതിസന്ധികളെ നിങ്ങൾ മറികടന്ന് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കുറേ പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെയും വന്നുകൂടിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് ഇതിനെ മറികടന്ന് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴെന്ന് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ഭാഗ്യം വരുന്നു. ഇവിടെ കണ്ടില്ലേ, പോലെ ഇൻഫിനിറ്റി സിമ്പലാണത്. ഇതൊരു ദൈവാനുഗ്രഹത്തിൻ്റെതായ സിമ്പലാണ്. കാരണം നിങ്ങൾക്ക് ഏത് കാര്യത്തിനെയും മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏതൊരു തടസ്സങ്ങളെയും, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമായിരിക്കും അല്ലെ? അപ്പോൾ അങ്ങനെയുള്ള തടസ്സങ്ങളെ ഇവിടെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനുള്ള ക്ലാരിഫിക്കേഷനാണ് ഇവിടെ. നിങ്ങൾ സ്ട്രെങ്ത് ആഗ്രഹിക്കുന്നു, മെന്റലി സ്ട്രെങ്ത് ആവുന്നു. കാരണം ആഗ്രഹിക്കുന്നത് കിട്ടിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സുകൊണ്ട് വളരെയധികം വളരെയധികം നിങ്ങൾ എന്താണ് തളർന്നു പോകും, മെന്റലി ഡൗൺ ആവുന്ന ഒരു എനർജി ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷെ അതിവിടെ വേണ്ട എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു കാര്യമാണ് നിങ്ങൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് പല ആൾക്കാരും എന്ന് കാണുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അടുത്തതായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു എനർജിയാണ്. കണ്ടില്ലേ, സാമ്പത്തികം വന്നു ചേരണം. നിങ്ങളിലേക്ക് ഇത് വന്നു ചേരാനുള്ള സകല വിധത്തിലുള്ള സാഹചര്യങ്ങളും അടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം വന്നു ചേരും നിങ്ങളിലേക്ക്, ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. കാരണം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എല്ലാവിധത്തിലുള്ള സാഹചര്യങ്ങളും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്നിരിക്കുന്നതാവാം, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. എന്തായാലും അത് നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കിയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അതിൻ്റെ ഒരു പരിപൂർണമായ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം, ക്ലാരിഫൈ ചെയ്യാമല്ലോ, നിങ്ങൾക്കത് നിങ്ങൾ അത് മാനിഫെസ്റ്റ് ആവുമോ എന്ന് നമുക്ക് നോക്കാവേ.
അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആരോ സാമ്പത്തികം കൊണ്ടുവരുന്നുണ്ടല്ലോ. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിദേശത്ത് നിന്നും ആരുടെയെങ്കിലും സാമ്പത്തികം പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു സമയത്തേക്ക് ആരെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികം തന്ന് സഹായിക്കുന്ന എനർജിയും ആവാം. അതുമല്ല എങ്കിൽ ഇവിടെ നിങ്ങൾ വിദേശത്ത് ജോലിക്ക് പോയിട്ട് അവിടെ നിന്ന് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണോ, അതിനായിട്ടാണോ നിങ്ങൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത്? അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധ്യമാകും എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ടെൻ ഓഫ് പെന്റക്കിൾസിൻ്റെതായ എനർജിക്ക് തീർച്ചയായിട്ടും ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് എങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾസിന്റെ എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നത് എന്തിനാണെന്നറിയാമോ? തീർച്ചയായിട്ടും ആ ഒരു എനർജി കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നു ഈ ഒരു സമയത്ത്. ഇവിടെ നിങ്ങളിലേക്ക് സമ്പത്തിന്റെ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അഭിവൃദ്ധി വന്നു കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ, നിങ്ങളെ ആഗ്രഹിച്ചിരിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നവർക്ക് ഇത് വന്നു ചേരും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികം ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ അവരെ കൂടി സഹായിക്കാമായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അവരും അത് ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഇവിടെ നിങ്ങൾ ഒരുപാട് ഉദാരമനസ്കരാണെന്നാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് കുറച്ച് സാമ്പത്തികം കിട്ടിയിരുന്നെങ്കിൽ പാവങ്ങളെ കൂടി ഒന്ന് സഹായിക്കാമായിരുന്നു. ഇരുളിൽ തപ്പിത്തടഞ്ഞ് ഒരു ഒരു കരയും കാണാതെ ഒരു രക്ഷയുമില്ലാതെ ഒരുപാട് ദുഃഖങ്ങളിൽ പെട്ട് ഉഴലുന്ന ചില ആൾക്കാർക്ക് ഒരു സമാധാനം, ഒരു വെളിച്ചമായി തീരാൻ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്താണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന് നമുക്ക് നോക്കാം. ഹെറോഫന്റ് എനർജിയാണ്, ഹൈ ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നവരാണ്, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നവരാണ്. കണ്ടോ, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും സത്യസന്ധമാണ്, നിങ്ങളുടെ പ്രവൃത്തികൾ എപ്പോഴും സത്യസന്ധമാണ്. മറ്റുള്ളവരെ ഉദാരമായി സഹായിക്കാനും അവരെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നിങ്ങളിലൊരു വിശ്വാസം അർപ്പിക്കുന്നതും. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹമുള്ള വ്യക്തികളെ ഒരുപാട് പേർ ആശ്രയിക്കും, അല്ലെ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും വാക്ക് മാറ്റി പറയാൻ കഴിയുകയില്ല. ദൈവത്തിലുള്ള ആ ഒരു പേടി, ഭയം, ദൈവഭയം ഉണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താണ്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു വാക്കിന് ഒരിക്കലും മാറ്റം കൊണ്ടുവരികയില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലരും പലർക്കും നിങ്ങളിൽ പലർക്കും പലരെയും പാവങ്ങളെ ഒക്കെ സഹായിക്കാനുള്ള നല്ല മനസ്ഥിതിയുള്ള ആൾക്കാരാണെന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ തന്നെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു ഹെറോഫന്റ് എനർജി വന്നിരിക്കുന്നത്. ഹെറോഫന്റ് എനർജി എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നല്ല കാര്യങ്ങൾ, നല്ല പ്രവർത്തികൾ ചെയ്യുന്ന, പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർ, പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത്, പുണ്യകരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, നല്ല പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ്. അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിപ്പോൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം ഈ ഒരു ആഗ്രഹം, അത് നിങ്ങൾക്കിവിടെ സാധ്യമായി കിട്ടുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തായിട്ട് എന്ത് എനർജിയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെയും ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, നമുക്ക് ക്യൂൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ masculine energy, divine masculine energy, divine feminine എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ശരി, നിങ്ങൾക്ക് ഫ്രീഡം കിട്ടണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഏത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഇവിടെ ഫ്രീഡം കിട്ടി മുന്നോട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാവേ. ഏത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഫ്രീഡം കിട്ടി മുന്നോട്ട് വരുന്നത്? നിങ്ങൾ നോക്കി നിൽക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്തോ ജോലിക്ക് വേണ്ടി ഇവിടെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ടു ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തോ ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ ഒരു വ്യക്തി വരിക, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം വരിക, ഈ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരിക, സാമ്പത്തികമാണ് അല്ലെങ്കിൽ ജോലിയാണ് നിങ്ങൾ ഇവിടെ നോക്കി നിൽക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വന്നു ചേരും. വന്നു ചേർന്നിട്ടാണ് നിങ്ങൾ ഇവിടെ ഫ്രീഡം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് മുന്നോട്ട് വരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് വന്നു ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്രീഡം കിട്ടും, ഇൻഡിപെൻഡന്റ് ആകാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾക്ക് ആ ഒരു ജോലി ആയിരിക്കണം നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ല എങ്കിൽ ആ ഒരു സാമ്പത്തികം വന്നാൽ, അല്ല എങ്കിൽ ആ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നു. പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് കടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നിങ്ങൾ എന്താണോ അത്യാകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നത്, വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ഇതാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെയാണ് നിങ്ങളിപ്പോൾ ഫ്രീഡം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും കുറെ കാലം കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. അത് തീർച്ചയായിട്ടും ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കണം, നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ഏതോ ഒരു വ്യക്തി ആവണം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ചിലർക്ക് വിവാഹം നടക്കുന്ന എനർജിയാണ്.
ഒരു വിവാഹത്തിന് വേണ്ടി ഒത്തിരി കാലം കൊണ്ട് നിങ്ങൾ നോക്കി നിൽക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു, ഒന്നും ശരിയാകുന്നില്ല. അത്തരമൊരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു മാരേജ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള എനർജി വരുന്നുണ്ട്, അതുപോലെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. ആ ഒരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളെ കൂടുതലായിട്ട് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു ഊർജം തരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് പേർ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് അടുത്തായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസ് ആണ്. പല കാര്യങ്ങളും നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ ഓൺലൈൻ വഴിയുള്ള ബിസിനസ് തുടങ്ങി വെച്ചിട്ടുണ്ടാവണം. അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ടാവണം, അത് തുടങ്ങി വെച്ചിട്ടുണ്ടാവണം. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നത് എല്ലാ ദിവസവും അതിൻ്റെതായ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് പ്രോഗ്രസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തിനാണ് നിങ്ങളിവിടെ ഈ ഒരു കാത്തിരിപ്പ് എന്ന് നമുക്ക് നോക്കാം. ഉത്സാഹത്തോടു കൂടി ഓരോ ദിവസവും രാവിലെ വെയിറ്റ് ചെയ്യുന്നത്, അത് വന്നോ എന്ന് നിങ്ങൾ നോക്കുന്ന ഒരു എനർജിയാണിത്. അതെ, തീർച്ചയായിട്ടും നിങ്ങളിവിടെ എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു നിശ്ചലമായ ഒരു സൈലന്റ് മൂഡിലാണ്, നിങ്ങൾക്ക് ദൈവാനുഗ്രഹമാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. ദൈവികമായ ഒരു എനർജിയിലേക്ക്, അതായത് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഒരു എനർജി നിങ്ങളെ ഒരുപാട് ഉത്സാഹഭരിതരാക്കുന്നുണ്ട്. അങ്ങനെ ഉത്സാഹഭരിതരാക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ടും ധനാഗമ മാർഗം വരുന്നത്. സമ്പത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അപ്പോഴാണ് നിങ്ങൾ കൂടുതലായിട്ടും നമ്മൾ സ്പിരിച്വലി കണക്റ്റ് ആവുമ്പോൾ മാത്രമാണ് നമ്മളിലേക്ക് കൂടുതൽ പീസ്, സമാധാനം വരുന്നത്, സന്തോഷം വരുന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സംബന്ധപരമായ പ്രോഗ്രസ് ആയിരിക്കണം നിങ്ങളിവിടെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾ മറ്റു പല കാര്യങ്ങളെയും ഉപേക്ഷിച്ചിട്ടാണ് ആ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഭൗതികപരമായ സന്തോഷങ്ങളെ നിങ്ങൾ അല്പകാലത്തേക്കൊന്ന് വെടിഞ്ഞിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ ആ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് അത് എന്നിലേക്ക് വരുന്നോ എന്നുള്ള ഒരു നോട്ടമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു ആഗ്രഹം നിങ്ങൾക്കിവിടെ സഫലമാകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ആയിട്ട് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലെ പ്രോഗ്രസ് ആവണം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഓൺലൈൻ വഴിയുള്ള കാര്യങ്ങളിലുള്ള ഒരു പ്രോ അല്ലെങ്കിൽ ചാനൽ നടത്തുന്നതിലുള്ള പ്രോഗ്രസ് ആവണം. എന്തായാലും ശരി, ഇപ്പോൾ നിങ്ങളിലേക്ക് ആ പ്രോഗ്രസ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങളിപ്പോൾ ആത്മീയപരമായ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയായ വഴിയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പൊ കണ്ടില്ലേ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും ഒരു കാര്യം എൻഡ് ആവുന്നുണ്ട്, ദുഷ്കരമായ ഒരു കാര്യം നിങ്ങളിൽ നിന്നും എൻഡ് ആവുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ബുദ്ധിമുട്ടിയിരുന്ന, അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മോചനം ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്, അത് അവിടെ കംപ്ലീറ്റ് ആവുന്നു. എന്നിട്ട് നിങ്ങൾ മറ്റൊരു കാര്യങ്ങളിലേക്ക് ഇവിടെ തുടങ്ങാൻ പോകുന്നു. പല ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങളെയും നിങ്ങൾ മറികടന്ന് മുന്നോട്ട് നല്ല ഒരു അവസ്ഥയിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ വേൾഡ് കാർഡ് പറയുന്നത്. നിങ്ങൾ വേൾഡാണ്. നിങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ ലോകം തന്നെയാണ്. ഈ ലോകത്ത് എന്തൊക്കെ സുഖ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. പലർക്കും വിദേശത്ത് പോകാനും മണി ഏൺ ചെയ്യാനും കൂടുതലായിട്ട് സന്തോഷകരമായ ലൈഫിലേക്ക് മുന്നോട്ട് വരാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത്തരമൊരു കാര്യം നിങ്ങൾക്ക് സഫലമായി കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. ഈ ഒരു വേൾഡിലേക്ക് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. ഈ വേൾഡിലെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രസന്റ് ടെൻസിൽ അതാ അഥവാ നിങ്ങൾ പാസ്റ്റിൽ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ പാസ്റ്റിലേതായ ഒരുപാട് ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങളിൽ നിന്നുമാണ് നിങ്ങൾ അതിനെ അവിടെ എൻഡാക്കി എൻഡാക്കിയിട്ടാണ് നിങ്ങൾ പ്രസന്റിൽ നല്ല ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. മനസ്സിലായി? ഒരുപാട് സന്തോഷത്തിലേക്ക് വരികയാണ് നിങ്ങളിവിടെ. ഒന്ന് റിലാക്സ് ആവുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിലാക്സ് ആവുന്നത് എപ്പോഴാണ്? നമ്മൾ നമ്മളുടേതായ കടമകളും കർമ്മങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുതിയ ഏതെങ്കിലും പ്രോഗ്രാമിലോട്ട് അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും പ്രോഗ്രസ്സിലേക്ക് നമ്മൾ വരുന്നു. അത് നമുക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതാണ് എന്നിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിലേക്ക് അതിൻ്റെതായ ഒരു സക്സസ്സിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സഫലമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കടന്നു പോകും എന്ന് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ. എല്ലാ ദുഃഖങ്ങളെയും നിങ്ങൾ കടന്നു പോകും. പാസ്റ്റിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിച്ചിരുന്നോ അത്തരത്തിലുള്ള ദുഃഖകരമായ അവസ്ഥകളെ നിങ്ങളിവിടെ മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇവിടെ ആഴമേറിയ കടലാണ്. ഈ കടലിൽ കൂടെ കണ്ടില്ലേ ഇവിടെ വള്ളം ഓടിച്ച് മുന്നോട്ട് പോവുകയാണ്. സിക്സ് ഓഫ് സോഡിന്റെ എനർജി. എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്ന് നമ്മൾ പറയാറില്ലേ? എന്ന് പറഞ്ഞതുപോലെ പതുക്കെ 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 ഇക്കരെ നിന്നും അക്കരേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് തിരമാലകൾ അട തിരമാലകളൊക്കെ അടിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അപ്പൊ അത് പ്രക്ഷുബ്ധമായ കടലിലൂടെ നിങ്ങളിപ്പോൾ പ്രക്ഷുബ്ധമായ, അതായത് നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും എന്നാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ നിന്നും വളരെയധികം ആശയക്കുഴപ്പത്തിലായിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും വളരെ നിങ്ങൾ മുന്നോട്ട് വരുമോ എന്ന് ചിന്തിച്ചിരുന്ന ആ ഒരു കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മുന്നോട്ട് പോയാൽ നിങ്ങൾ എവിടെയാണ് ചെല്ലുന്നത്? ഇക്കരെ നിന്നും അക്കരയിലേക്ക്. അക്കരെ എന്താണ് നിങ്ങൾക്കുള്ളത്? അക്കരെ നിങ്ങൾക്ക് പച്ച കാണാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷം. അവിടെയാണ് നിങ്ങൾക്ക് സമാധാനം തരുന്നത്. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സക്സസിലേക്കാണ് പോകുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയെ നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്. എനിക്ക് ഈ ഒരു ജന്മം നല്ല നല്ല കാര്യങ്ങൾ തരണമേ ദൈവമേ എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പല കാര്യങ്ങൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ടാവും, ജോലിക്കാര്യങ്ങളിൽ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവണം തീർച്ചയായിട്ടും. മറ്റ് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ഇതിനെയെല്ലാം ഒന്ന് മറികടന്ന് എനിക്ക് സമാധാനവും സന്തോഷവും തരണമേ എന്ന് ആരാണോ ഹൃദയം കൊണ്ട് ആഴത്തിൽ പ്രാർത്ഥിച്ചിട്ടുള്ളത്, യൂണിവേഴ്സിനോട് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഈ കാര്യം. അപ്പോൾ ഇവിടെ നിന്നുമാണ് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. ഹൈപ്പ് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.